ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും പരിശുദ്ധ മക്കയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഈ ദിവസങ്ങളിലുള്ളത്. ഹജ്ജിന് പോയ ആളുകൾ അവരുടെ ശരീരം കൊണ്ടും അവരുടെ ഹൃദയം കൊണ്ടും അവിടെയാണ്. പോകാത്ത ആളുകൾ അവരുടെ ഹൃദയങ്ങൾ കൊണ്ട് മക്കയിലും മസ്ജിദുൽ ഹറമിലും പരിസര പ്രദേശങ്ങളിലുമാണ്. എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഈ മാസത്തെയും ആ നാടിനെയും ഹറമിനെയുമെല്ലാം ഇത്രയധികം സ്നേഹിക്കുന്നത്? അതവരുടെ ഹൃദയത്തിലുള്ള വല്ലാത്ത ഒരു ഇഷ്ടം കാരണത്താലാണ്. ആരോടുള്ള ഇഷ്ടം? ആകാശഭൂമികളുടെ സ്രഷ്ടാവായ അള്ളാഹുവിനോടുള്ള ഇഷ്ടം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്നത് അതികഠിനമാണ്. ആ സ്നേഹമാണ് അതിൻ്റെ കാരണം. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുക എന്നതുപോലും അവർക്ക് വലിയ കാര്യമാണ്.
ദിക്റുല്ലാഹി അക്ബർ. അള്ളാഹുവിനെ ഓർക്കുക എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. അതിനേക്കാൾ വലിയ മറ്റൊന്ന് വിശ്വാസികൾക്കില്ല. ആ റഹ്മാനായ റബ്ബിനെ ഓർക്കുന്ന ദിനരാത്രങ്ങളാണ് ഹജ്ജിൻ്റെ ദിവസങ്ങൾ. ആ ദിക്റുകളിൽ തന്നെ ഏറ്റവും വലിയ ദിക്ർ എന്താണ്? ദിക്റുല്ലാഹിൽ അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ എന്ന കലിമത്തു തൗഹീദാണ് ഏറ്റവും വലിയ ദിക്ർ. ആ കലിമത്തു തൗഹീദ് ധാരാളമായി ഉച്ചരിക്കപ്പെടുകയും അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലുതെന്ന് നിരന്തരമായി പറയപ്പെടുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് ഹജ്ജിൻ്റെ ദിവസങ്ങളും കർമ്മങ്ങളാണ് ഹജ്ജിൻ്റെ ആരാധനാ കർമ്മങ്ങളും എന്ന് നാം തിരിച്ചറിയണം. എങ്ങനെ ഒരു വിശ്വാസിക്ക് ഈ കലിമത്തു തൗഹീദിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയും പ്രിയപ്പെട്ടവരെ? കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതം സാക്ഷാത്കരിക്കപ്പെടുന്നത് പോലും തൗഹീദ് കൊണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചത് തന്നെ അവർ എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാനാണ്. അഥവാ അൻ യുവഹിദൂൻ, അവർ എൻ്റെ തൗഹീദ് അംഗീകരിക്കാൻ വേണ്ടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് തിരിച്ചറിഞ്ഞ് അംഗീകരിച്ച് ജീവിതത്തിൽ അമലാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നിരിക്കെ തൗഹീദില്ലെങ്കിൽ ആ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് വിശ്വാസികൾ ഏറെ സ്നേഹിക്കുന്നത് ഈ ഒരു കലിമത്തു തൗഹീദിനെയാണ്. കലിമത്തു തൗഹീദിനെ സ്നേഹിക്കുമ്പോൾ പിന്നെ അവർക്ക് ഇബ്രാഹിം നബിയെ ഓർക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, കഅബാലയത്തെ ഓർക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, മസ്ജിദുൽ ഹറമിനെ ഓർക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, ദുൽഹജ്ജ് മാസത്തെ ഓർക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, അതിൻ്റെ ദിവസങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താതിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഹീദിൻ്റെ കേന്ദ്രമായി, തൗഹീദ് പഠിക്കാൻ വേണ്ടി വരേണ്ടുന്ന സ്ഥാപനമായിട്ടാണ് മക്കയെയും മസ്ജിദുൽ ഹറമിനെയും പരിചയപ്പെടുത്തിയത്. സൂറത്തുൽ ഹജ്ജിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഇദ് ബവ്വഅനാ ഇബ്രാഹീമ മകാനൽ ബൈത്ത് അല്ലാ തുശ്രിക് ബി ശൈആ. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കഅബാലയം നിർമ്മിക്കാനുള്ള സ്ഥാനം ഞാൻ കാണിച്ചു കൊടുത്തു. ശേഷം ഞാൻ ആദ്യം പറഞ്ഞത് അല്ലാ തുശ്രിക് ബി ശൈആ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. അതുകൊണ്ട് വതഹിർ ബൈത്തി, എൻ്റെ ഈ വീടിനെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം, എല്ലാ ഷിർക്കിൽ നിന്നും മുക്തമായി സൂക്ഷിക്കണം. ലിത്തായിഫീന വൽ വറുക്കുഇ സുജൂദ്. ഇവിടെ തവാഫ് ചെയ്യാൻ ആളുകൾ വരും, ഇവിടെ നിന്ന് നമസ്കരിക്കാൻ ആളുകൾ വരും, ഇവിടെ റുകൂഉ ചെയ്യാനും സുജൂദ് ചെയ്യാനും ആളുകൾ വരും. അതുകൊണ്ട് ഈ പരിശുദ്ധ ഭവനത്തെ ശിർക്കിൽ നിന്ന് മുക്തമാക്കിയും മറ്റു സൗകര്യങ്ങൾ തീർത്ഥാടകർക്ക് ചെയ്തു കൊടുത്തുകൊണ്ടും താങ്കളും താങ്കളുടെ മകനും ഉണ്ടാകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു. ശേഷം കഅബാലയം നിർമ്മിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങൾ മാത്രം സാക്ഷികളായാൽ പോരല്ലോ, മറിച്ച് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഓ ഇബ്രാഹിം, ജനങ്ങളോട് ഹജ്ജിന് വേണ്ടി ആഹ്വാനം ചെയ്യണം. പരിശുദ്ധ ഭവനത്തിലേക്ക് തീർത്ഥാടനം നടത്തി വരാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യണം. അങ്ങനെ അവർ ഒട്ടകപ്പുറത്തും മെലിഞ്ഞതും തടിച്ചതുമായ ഒട്ടകപ്പുറത്തും കാൽനടയായിക്കൊണ്ടും എല്ലാ താഴ്വാരങ്ങളിൽ നിന്നും എല്ലാ നാടുകളിൽ നിന്നും ഇവിടേക്ക് വരട്ടെ. എന്തിനാണ് വരുന്നത്? വെറുതെ ഒരു തീർത്ഥാടനമല്ല. പിന്നെയോ ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹ്. അവർക്ക് ഉപകാരപ്രദമായ എല്ലാ സ്ഥലങ്ങളിലും അവർ സാക്ഷികളാകട്ടെ. തൗഹീദിന്റെ സ്ഥലങ്ങൾ, കഅബാലയം, മസ്ജിദുൽ ഹറം, അറഫ, മുസ്ദലിഫ, ജംറകൾ, മിന, എല്ലാ സ്ഥലങ്ങളും അവർ സന്ദർശിക്കട്ടെ. തൗഹീദിന്റെ നാടിനെ അവരറിയട്ടെ, തൗഹീദിന്റെ പ്രവാചകന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അവർ അറിയട്ടെ. അങ്ങനെ അവർ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുകയും അവൻ്റെ ഏകത്വം തിരിച്ചറിയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകട്ടെ. അതിനുവേണ്ടിയാണ് അവർ തീർത്ഥാടനത്തിന് വരേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന ആമിന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട തൗഹീദിന്റെ ഒന്നാമത്തെ ഭവനം മുബാറക്കാണത്, അനുഗ്രഹീതമാണത്, ലോകത്തിന് മാർഗദർശനമാണത്. അവിടെ മഖാമു ഇബ്രാഹിമുണ്ട്, അതല്ലാത്ത ഒട്ടനവധി ദൃഷ്ടാന്തങ്ങളുമുണ്ട്. അവിടെ പ്രവേശിച്ചവൻ നിർഭയനാണ്. അവിടെ പ്രവേശിക്കുന്നത് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിൽ ഇരു ലോകത്തും നിർഭയനാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഭവനം അവിടെ ഉണ്ട്. അത് തൗഹീദിൻ്റെ കേന്ദ്രമാണ്. തൗഹീദാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറയുകയാണ്. എന്താണത്? വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾ കഅബാലയത്തിൽ ഹജ്ജിന് പോകണം. വലില്ലാഹി അലന്നാസ് എന്നാണ് പറഞ്ഞത്. റഹ്മാനായ റബ്ബിന് നിങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട അവകാശം എന്ന ഒരു അർത്ഥമുള്ള പ്രയോഗമാണത്, ബാധ്യതയാണത്. വലില്ലാഹി അലന്നാസ്, ജനങ്ങളുടെ മേൽ അള്ളാഹുവിന് ലഭിക്കേണ്ട അവകാശമാണത് ഹിജ്ജുൽ ബൈത്ത്. കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യണം, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹജ്ജു മറ, ഒരു തവണയെങ്കിലും ഹജ്ജ് നിർബന്ധമാണ്. അതിനുശേഷമുള്ളത് തതവ്വുഉൻ, അത് സുന്നത്താണ്. പക്ഷേ ഒരു ഹജ്ജ് അത് നിർബന്ധമായും ചെയ്തിരിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടേക്ക് പോകാൻ ശരീരം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, മറ്റു സാഹചര്യങ്ങൾ കൊണ്ടും ആർക്കാണോ സാധിക്കുന്നത് അവർ ഹജ്ജിന് പോവുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിച്ചു. അത് റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്താണ്, കാരുണ്യമാണ്. എന്താണ്? മനിസ്തതാഅ ഇലൈഹി സബീല, നിങ്ങളിൽ സാധിക്കുന്ന ആളുകൾ. ഈ ഇസ്തിതാഅത്ത് എന്ന് പറയുന്നത്, കഴിവ് എന്ന് പറയുന്നത് ഒട്ടനവധി ഘടകങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നു. ഒന്ന്, നിങ്ങളുടെ ആരോഗ്യം, ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. രണ്ട്, സമ്പത്ത്, യാത്ര ചെയ്യാൻ പണത്തിൻ്റെ ആവശ്യമുണ്ട്. ഇനി ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, പക്ഷേ യാത്ര ശ്രമകരമാണെങ്കിൽ അപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. ഇനി നിങ്ങളുടെ നാടിൻ്റെ നിയമമനുസരിച്ച് എല്ലാ വിചാരിച്ച ആളുകൾക്കും ഹജ്ജിന് പോകാൻ കഴിയില്ല. അപേക്ഷിച്ച ആളുകളിൽ പലതും തള്ളപ്പെടും. പക്ഷേ അവിടെ ക്ഷമ അവലംബിക്കുക. ഇനി ഹറം ഏതൊരു നാട്ടിലാണോ നിലനിൽക്കുന്നത് അവർക്കും ചില നിയമങ്ങൾ നോക്കേണ്ടതുണ്ട്, പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലക്ഷോപലക്ഷം ആളുകൾ വരുന്നതാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പല കാരണങ്ങളാൽ തടസ്സമുണ്ടായേക്കാം. അവിടെ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളുടെ നീയത്ത് റെഡിയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകും. ഒരു യുദ്ധയാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഇതേപോലെ വരാൻ കഴിയാതെ പോയ കുറച്ചാളുകൾ മദീനയിലുണ്ട്. ഇന്ന ബിൽ മദീനത്തി അഖ്വാമൻ മാ സിർതും മസീറൻ വലം തഖ്തഉ വാദിയൻ ഇല്ലാ കാനൂ മഅകും ഹബസഹുമുൽ ഉദുർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ ഏതൊരു താഴ്വാരം താണ്ടിക്കടക്കുമ്പോഴും ഏതൊരു സമതല പ്രദേശത്തിലൂടെ നിങ്ങൾ നടന്നു പോകുമ്പോഴും നിങ്ങളുടെ കൂടെ അവരുമുണ്ട്. പക്ഷേ അവരുടെ ശരീരം മദീനയിലാണ്, പക്ഷേ മനസ്സ് നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുകയാണ്. നിങ്ങൾ താഴ്വാരങ്ങൾ താണ്ടുമ്പോൾ നിങ്ങളുടെ കൂടെ അവരുണ്ട്. നിങ്ങൾ പർവ്വതങ്ങളെ താണ്ടിക്കടക്കുമ്പോൾ നിങ്ങളുടെ കൂടെ അവരുണ്ട്. അവർ എന്തുകൊണ്ട് മദീനയിൽ തന്നെ ആയിപ്പോയി? ഹബസഹുമുൽ ഉദുർ, അവർക്ക് വ്യക്തമായ ഉദറുണ്ട്, കാരണമുണ്ട്, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. പക്ഷേ അവരുടെ നിയ്യത്ത് റെഡിയാണ്, അവർക്ക് പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോകാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. ആ തൗഹീദിനെ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെടാൻ നമുക്ക് സാധിക്കുന്നത് അതേപോലെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഏതൊരു വിശ്വാസിയുടെയും മനസ്സിലെ ആഗ്രഹമായിരിക്കണം ഹജ്ജും ഉംറയും. സാധിച്ചിട്ടില്ലെങ്കിലും നിയ്യത്ത് റെഡിയാണെങ്കിൽ റഹ്മാനായ റബ്ബ് പ്രതിഫലം തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും അതിനുള്ള സൗഭാഗ്യം നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസയ്യത്ത് ചെയ്യുകയാണ്. ഹജ്ജിൻ്റെ മാസവും ഹജ്ജിൻ്റെ ദിവസങ്ങളും ഹാജിമാർക്ക് മാത്രമുള്ളതല്ല, സകല വിശ്വാസികൾക്കുമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഅ്ളമു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ. ദുനിയാവിലെ ഏറ്റവും മഹത്വമേറിയ ദിവസങ്ങൾ ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളാണ്. അഅ്ളം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ളത്, അള്ളാഹുവിങ്കൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഈ പത്തു ദിവസങ്ങളാണ്. ഇത് ഹാജിമാർക്ക് മാത്രമല്ല, എല്ലാ മുസ്ലിമീങ്ങൾക്കുമുള്ളതാണ്. യൗമു അറഫയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫയിൽ നിൽക്കുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കുമെന്ന് സ്വഹീഹായ ഹദീസുകളിലുണ്ട്. എന്നാൽ അറഫയിൽ നിൽക്കാൻ സാധിക്കാതെ പോയ ആളുകൾക്കോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സിയാമു യൗമി അറഫ യുകഫിറു സനതൽ മാദിയത വൽ ബാഖിയ. യൗമു അറഫയുടെ ദിവസം നോമ്പ് നോൽക്കൂ, ഹാജിമാരല്ലാത്ത ആളുകൾ നോമ്പ് നോൽക്കൂ, രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. രണ്ട് വർഷത്തെ പാപങ്ങൾ യൗമു അറഫയുടെ നോമ്പിലൂടെ പൊറുക്കപ്പെടുന്നതാണ്. അറഫയിൽ ഹാജിമാർ ആകാശലോകത്തേക്ക് കൈകളുയർത്തി ധാരാളമായി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രാർത്ഥന അവർക്ക് മാത്രമാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു ദുആ ദുആഉ യൗമി അറഫ. ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദുആ യൗമു അറഫയുടെ ദുആ ആണ്. യൗമു അറഫയിൽ ഉള്ളവരുടെ ദുആ എന്നല്ല പറഞ്ഞത്, യൗമു അറഫയുടെ ദുആ ആണ്. ആ ദിവസം ഏതൊരു വിശ്വാസി എവിടെ വെച്ച് ദുആ ചെയ്താലും ഇൻഷാ അല്ലാഹ് അവരുടെ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതാണ്. യൗമുൻ നഹറിൽ ഹാജിമാർ ഹദീന അറുക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് പോകാത്ത ആളുകൾക്ക് ഉളുഹിയത്തും വമ്പിച്ച സുന്നത്താക്കിയിരിക്കുന്നു. അവർക്ക് ഉളുഹിയത്തുണ്ട്, ഹാജിമാർക്ക് ഹദിയുണ്ടെങ്കിൽ. ഹാജിമാർ അവരോട് പറഞ്ഞു, വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. യാത്രക്ക് വേണ്ടി വിഭവങ്ങൾ ഒരുക്കിക്കോളൂ, അതിൽ ഏറ്റവും ഖൈറായത് തഖ്വയാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ഹാജിമാരെ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. പക്ഷേ അത് ഹാജിമാരിൽ ഒതുങ്ങുന്നുണ്ടോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ യൗമിൻ മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അമലു സ്സാലിഹാത്തുകൾ ഈ പത്തു ദിവസങ്ങളിൽ റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റു ദിവസങ്ങളിൽ ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു. എന്ന് പറഞ്ഞാൽ റഹ്മാനായ റബ്ബിന് സൽപ്രവർത്തനങ്ങൾ ഏറ്റവും ഇഷ്ടം ഈ പത്തു ദിവസങ്ങളിലാണ്, മറ്റു ദിവസങ്ങളേക്കാൾ. അത് ഹാജിമാർക്ക് മാത്രമല്ല, സകല വിശ്വാസികൾക്കുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് നമുക്ക് കനിഞ്ഞരുളിയിട്ടുള്ള ദിവസങ്ങളെ, സന്ദർഭങ്ങളെ, സാഹചര്യങ്ങളെ, അവസരങ്ങളെ എല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.